അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒരു ചെറിയ ദുആയാണ്. ഈ ദുആ അത്ഭുതമാണ്. ഈ ദുആ ജീവിതത്തിൽ ചൊല്ലാതെ പോകുന്നവർക്ക് തീരാ നഷ്ടം എന്ന് തന്നെ പറയാം. കാരണം പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് പറയുകയാണെങ്കിൽ നമുക്കൊക്കെയും ജീവിതത്തിൽ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ടെൻഷനുകൾ ഇല്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുന്ന സമയത്ത്, ടെൻഷൻ വരുന്ന സമയത്ത്, ആരാരുമില്ല എന്ന് തോന്നി ഒറ്റപ്പെടുന്ന സമയത്ത്, ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ വന്ന് തകർന്നിരിക്കുന്ന സമയത്ത്, ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന സമയത്ത്, വലിയ ടെൻഷനോടുകൂടിയും പ്രയാസത്തോടുകൂടിയും ജീവിക്കുന്ന സമയത്ത്, അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെന്തെങ്കിലും ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ നിറവേറി കിട്ടാനുണ്ടെങ്കിൽ, ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ, പ്രയാസങ്ങളുണ്ടോ, അതുപോലെ നമ്മുടെ ആഗ്രഹങ്ങളുണ്ടോ, ആവശ്യങ്ങൾ, അതൊക്കെയും നമുക്ക് നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നടന്നു കിട്ടാൻ പ്രിയപ്പെട്ടവരെ, അതൊക്കെയും നിങ്ങൾ മനസ്സിൽ കരുതി ഈ ദുആ നിങ്ങൾ ചെറിയൊരു ദുആയാണ്, ഇത് നിങ്ങൾ കണ്ണടച്ചുകൊണ്ട് ഒരു വട്ടം നിങ്ങൾ ചൊല്ലി നോക്കൂ. ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ പ്രയാസങ്ങൾ മാറ്റിത്തരും, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടും. നിങ്ങൾ എന്ത് ഉദ്ദേശം മനസ്സിൽ കരുതിയാണോ ഈ പ്രാർത്ഥന ഒരു വട്ടം ചൊല്ലിയത്, അത് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നടത്തിത്തരും. കാരണം ഞാൻ ഇത്രയും ഉറപ്പ് പറയാൻ കാരണം, നമ്മുടെ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ വരുന്ന സമയത്ത്, എന്തെങ്കിലും ആവശ്യങ്ങൾ നിറവേറി കിട്ടാൻ ഉള്ള സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിവാക്കിയിരുന്നൊരു ദുആയാണ് ഇത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്കൊരു സംശയം കൂടാതെ ഈ ദുആ നമുക്ക് ജീവിതത്തിൽ ചൊല്ലാം. ഉറപ്പാണ്, ഉറപ്പാണ് ഇൻഷാ അല്ലാഹ് നമ്മുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടും, പ്രയാസങ്ങൾ മാറിക്കിട്ടും. കാരണം സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ റസൂലായ അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠനായ നമ്മുടെ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത കാര്യമായതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഈ ദുആ നമ്മൾ ചൊല്ലുന്നത് കൊണ്ട് ഉറപ്പാണ് നമ്മുടെ ദുആ അല്ലാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കും. ആരും ആ കാര്യത്തിൽ സംശയിക്കേണ്ട. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നിർബന്ധമായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, പഠിച്ചിരിക്കേണ്ട ഒരു ചെറിയ ദുആയാണ് ഇത്. ഈ ദുആ ജീവിതത്തിൽ ചൊല്ലുന്നവർക്ക് ഒരിക്കലും പ്രയാസങ്ങളുണ്ടാകില്ല.
അവർക്കൊരിക്കലും പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ അപകടങ്ങളോ ദുരിതങ്ങളോ ഒന്നും തന്നെ റബ്ബ് സുബ്ഹാനഹു വതആല നൽകില്ല. മാത്രമല്ല, അവർക്ക് സാമ്പത്തികമായിട്ടോ മാനസികമായിട്ടോ ശാരീരികമായിട്ടോ ഒരു കുറവും ഉണ്ടാകില്ല. അവർക്ക് കടങ്ങൾ ഉണ്ടാകില്ല. അവരുടെ ആഗ്രഹങ്ങളും അവരുടെ ഉദ്ദേശങ്ങളുമൊക്കെ റബ്ബ് സുബ്ഹാനഹു വതആല അവർ ഉദ്ദേശിച്ചതിനേക്കാൾ, അവർ വിചാരിച്ചതിനേക്കാൾ ഭംഗിയായിട്ട് അവർക്കത് നിറവേറ്റി കൊടുക്കും. അതുപോലെ പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെയും നമ്മുടെ ജീവിതത്തിൽ ചില സാഹചര്യങ്ങളിൽ ജീവിതത്തിൽ പല പ്രയാസങ്ങൾ വരും. ചില സന്ദർഭങ്ങളിൽ നമുക്ക് ജീവിതം തന്നെ മടുത്തു പോകുന്ന ചില സമയങ്ങളുണ്ട്. പലർക്കും ആ സമയത്ത് ജീവിതം തന്നെ അവസാനിച്ചാലോ എന്ന് പലർക്കും തോന്നിപ്പോകും. എന്നാൽ പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രയാസങ്ങൾ നീങ്ങാൻ, നിങ്ങൾക്ക് നിങ്ങളെ തന്നെ കൺട്രോൾ ചെയ്യാൻ കഴിയാൻ, നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ ഒരു ആത്മവിശ്വാസവും ഒരു ധൈര്യവും, എത്ര വലിയ പ്രശ്നമാണെങ്കിലും പ്രയാസമാണെങ്കിലും അത് നേരിടാനുള്ള, അതിനുള്ളൊരു പരിഹാരമാർഗം കണ്ടെത്താനുള്ള ഒരു മനക്കരുത്തും ഒരു ആത്മവിശ്വാസവും ആത്മധൈര്യവും നിങ്ങൾക്ക് ലഭിക്കാൻ പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് നിങ്ങൾ ഈ ഒരു ദുആ ഒരു വട്ടം ചൊല്ലിയാൽ മതി. എന്നാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ പ്രയാസം നിങ്ങൾക്ക് മാറിക്കിട്ടും. ആ പ്രയാസങ്ങൾ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ കണ്ടെത്തുകയും നിങ്ങൾ അത് പരിഹരിക്കുകയും ചെയ്യും. നിങ്ങൾക്കൊരു ധൈര്യം ലഭിക്കും. എവിടെയും നിങ്ങൾ തകരില്ല ഈ ദുആ പഠിച്ചു കഴിഞ്ഞാൽ. ഈ ദുആ നിങ്ങൾ നിർബന്ധമായിട്ടും ജീവിതത്തിൽ പഠിച്ച് പഠിച്ചിരിക്കേണ്ട കാര്യമാണ്. കാരണം ജീവിതമാണ്. ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഇല്ലാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. നമുക്ക് ഓരോ ദിവസവും ഒന്നല്ലെങ്കിൽ മറ്റൊന്നായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ പരീക്ഷിച്ചു കൊണ്ടേയിരിക്കും. പല പ്രയാസങ്ങളും വന്നുകൊണ്ടേയിരിക്കും. അത് സാമ്പത്തികമായിട്ട് വരും, ശാരീരികമായിട്ട് വരും, മാനസികമായിട്ട് വരും. മാത്രമല്ല നമ്മുടെ ഭർത്താവ് കാരണം വരും, നമ്മുടെ ഭാര്യ കാരണം വരും, നമ്മുടെ മക്കൾ കാരണം വരും, മാത്രമല്ല അതുപോലെ മറ്റുള്ള ജനങ്ങൾ കാരണം വരും. ഇങ്ങനെ തുടങ്ങിയ പല കാരണങ്ങൾ കൊണ്ടും ചില സമയത്ത് നമുക്ക് നമ്മുടെ മനസ്സ് തന്നെ തകർന്നു പോയി, ജീവിതം തന്നെ മടുത്തുപോയി, പല വേണ്ടാത്ത ചിന്തകളിലേക്കും പ്രവൃത്തികളിലേക്കും ശൈത്താൻ നമ്മെ എത്തിക്കും. എന്നാൽ പ്രിയപ്പെട്ടവരെ, അങ്ങനെ നമ്മൾ കടുങ്കൈ ചെയ്താൽ, നമ്മൾ നമ്മുടെ ജീവിതം നശിപ്പിച്ച് കളഞ്ഞാൽ, നമ്മൾ ആത്മഹത്യ ചെയ്ത് കളഞ്ഞാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് പിന്നീട് ഈമാനില്ലാത്ത മരണമാണ് സംഭവിക്കുന്നത്. ഒരിക്കലും നിങ്ങൾ അത്തരത്തിലുള്ള പരിശുദ്ധ ഇസ്ലാം ഹറാമാക്കിയ മാർഗങ്ങൾ ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. എന്നാൽ നമ്മൾ അറിയാതെ ചെയ്തു പോകും, ശൈത്താൻ നമ്മെ അതിലേക്ക് എത്തിക്കും. എന്നാൽ ആ സമയത്ത് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ ദുആ ഒരു വട്ടം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശൈത്താനും നിങ്ങളെ അത്തരത്തിലുള്ള ചിന്തയിലേക്കും പ്രവൃത്തിയിലേക്കും കൊണ്ടുപോയില്ല, കൊണ്ടുപോകാൻ ശൈത്താൻ സാധിക്കില്ല.
കാരണം ആ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മനസ്സിനൊരു വലിയ മനക്കരുത്ത് തരും, വലിയൊരു ധൈര്യം തരും. എത്ര വലിയ പ്രശ്നമാണെങ്കിലും പ്രയാസമാണെങ്കിലും അതിനെ നേരിടാനുള്ള ഒരു മനക്കരുത്തും ചങ്കൂറ്റവും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദുആ ചൊല്ലുന്നതിലൂടെ നിങ്ങൾക്ക് നൽകും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈമാൻ നഷ്ടപ്പെടുന്ന, പരിശുദ്ധ ഇസ്ലാം ഹറാമാക്കിയ പ്രവൃത്തികളിലേക്കും ചിന്തകളിലേക്കും മറ്റ് ലഹരികളിലേക്കും ഒന്നും നിങ്ങൾ പോകില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ രക്ഷപ്പെടുത്തും അതിൽ നിന്നൊക്കെ. അതുകൊണ്ട് തന്നെ ഈ ദുആ നിങ്ങൾ നിർബന്ധമായിട്ടും ജീവിതത്തിൽ പഠിച്ചിരിക്കണമെന്ന് ഞാൻ പ്രത്യേകം പറയാൻ കാരണം ഇതാണ്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെയും ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരാണ്, ഒരുപാട് ആവശ്യങ്ങളുള്ളവരാണ് നാമൊക്കെ. ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്, ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. എന്നാൽ അതൊക്കെയും നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നടക്കുന്നില്ല, നിറവേറിക്കിട്ടുന്നില്ല, നമ്മൾ ഉദ്ദേശിച്ച ഒരു കാര്യവും നടക്കുന്നില്ല. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ കാര്യങ്ങൾ നടന്നു കിട്ടാൻ, നിങ്ങളുടെ പ്രയാസങ്ങൾ മാറാൻ, നിങ്ങളുടെ മുറാദ് ഹാസിലാകാൻ നിങ്ങൾ ഈ ദുആ ഒരു വട്ടം ചൊല്ലിയാൽ മതി. നിങ്ങൾ ആ കാര്യം മനസ്സിൽ കരുതി കണ്ണടച്ചുകൊണ്ട് എല്ലാം റബ്ബു സുബ്ഹാനഹു തആലയിലേക്ക് വരമേൽപ്പിച്ചുകൊണ്ട് നല്ല വിശ്വാസത്തോടുകൂടി നല്ല ഇഖ്ലാസോടുകൂടി കണ്ണടച്ചുകൊണ്ട് നിങ്ങളുടെ ആവശ്യം മനസ്സിൽ കരുതി ഈ ദുആ നിങ്ങൾ ഒരു വട്ടം ചൊല്ലി നോക്കൂ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് നിങ്ങളുടെ ആവശ്യം, നിങ്ങളുടെ ഉദ്ദേശം റബ്ബ് സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ്. അതിൽ നിങ്ങൾ ഒരിക്കലും സംശയിക്കേണ്ട, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ പതിവാക്കിയ ഒരു ദുആയാണ് ഇത്. പ്രയാസങ്ങൾ വരുന്ന സമയത്തും ആഗ്രഹങ്ങൾ നടന്നു കിട്ടാനുണ്ടാകുന്ന സമയത്തൊക്കെ ഈ ദുആയാണ് നമ്മുടെ നബി മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലിയിരുന്നത്. അതുകൊണ്ട് ധൈര്യത്തോടു കൂടി നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടാൻ ഈ ദുആ ചൊല്ലുക. അല്ലാഹു സുബ്ഹാനഹു തആല ഈ ദുആയുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റി തരട്ടെ. നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും അല്ലാഹു സുബ്ഹാനഹു തആല നിറവേറ്റി തരട്ടെ. ജീവിതത്തിൽ അള്ളാഹു നമ്മെ വിജയിപ്പിക്കട്ടെ. ആഖിറത്തിലും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ വിജയിപ്പിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇനി ഞാൻ നിങ്ങൾക്ക് ആ ദുആ ഏതാണെന്ന് പറഞ്ഞു തരാം. ഈ ദുആ പലർക്കും അറിയാവുന്ന ഒരു ദുആയാണ്. മാത്രമല്ല പലരും ഇത് ജീവിതത്തിൽ പതിവായി ഒരു വട്ടമെങ്കിലും ചൊല്ലുന്ന ഒരു ദുആയാണ്. ഈ ദുആ ചൊല്ലുന്നവരുടെ ജീവിതം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കൂ. അവരുടെ ജീവിതത്തിൽ എന്നും അവർക്ക് സമാധാനമായിരിക്കും, ഒരു ടെൻഷനും അവർക്കുണ്ടാകില്ല.
അവർക്ക് എത്ര വലിയ ടെൻഷൻ ഉണ്ടെങ്കിലും എത്ര വലിയ പ്രശ്നങ്ങൾ വന്നാലും അത് അവർ സിമ്പിളായിട്ട് അവർ അത് നേരിടും. അത് കാണുമ്പോൾ നമുക്ക് തന്നെ അത്ഭുതം തോന്നും, അവരൊക്കെ എത്ര വലിയ കഴിവുള്ളവരാണ്, മനക്കരുത്തുള്ളവരാണ് എന്നൊക്കെ. എന്നാൽ പ്രിയപ്പെട്ടവരെ, അതിന് കാരണം അവർ ഈ ദുആ ദിവസവും പതിവായി ചൊല്ലുന്നവരായിരിക്കും. നമ്മുടെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയും പ്രയാസവും ദുഃഖവും മറികടക്കാനുള്ള പവർ ഈ ദുആക്കുണ്ട്. അതായത് രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, സ്വന്തമായിട്ട് വീടില്ലാത്തവർ, വിവാഹം ശരിയാകാത്തവർ, മക്കളില്ലാത്തവർ, സ്വന്തമായിട്ട് ജോലിയില്ലാത്തവർ, സ്വന്തം പ്രിയപ്പെട്ടവർ മരണപ്പെട്ടവർ, ഭർത്താവ് ഉപേക്ഷിച്ചവർ, അതുപോലെ ഭാര്യ ഉപേക്ഷിച്ചു പോയവർ, ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ, നമ്മുടെ ആഗ്രഹങ്ങൾ ഉദ്ദേശങ്ങൾ നിറവേറിക്കിട്ടാൻ ഈ ഒരു ദുആ നിങ്ങൾ ജീവിതത്തിൽ മുറുകെ പിടിച്ചാൽ മതി. പെട്ടെന്ന് ഫലം കിട്ടുന്ന വലിയ മഹത്വമുള്ള ഒരു ശ്രേഷ്ഠതയേറിയ ഒരു ദുആയാണ് ഇത്. ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ ഒരു ദുആ എല്ലാ ദിവസവും നിർബന്ധമായിട്ടും പതിവാക്കണം. എന്നാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് നിങ്ങളുടെ പ്രസവം വരെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളെ കാക്കും. അള്ളാഹുവിൻ്റെ കാവൽ എപ്പോഴും നിങ്ങൾക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല സുഖപ്രസവം അള്ളാഹു സുബ്ഹാനഹു വതആല നൽകും. റാഹത്താകും നിങ്ങളുടെ പ്രസവം. ഇനി ഞാൻ നിങ്ങൾക്ക് ആ ചൊല്ലേണ്ട ദുആ, ദുആ ഉൽ കർബ് എന്ന ആ ദുആ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അർത്ഥസഹിതം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾ ഒരു വെള്ള പേപ്പറിലേക്ക് എഴുതിയെടുക്കുകയോ അല്ലെങ്കിൽ അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തു വെക്കുകയോ നിങ്ങൾ ചെയ്യുക. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർശിൽ കരീം. ഈ ദുആയാണ് ദുആ ഉൽ കർബ്. ഇനി ഞാൻ ഇതിൻ്റെ അർത്ഥം വ്യക്തമായി പറഞ്ഞു തരാം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം, സഹനശീലനും മഹാനുമായ അല്ലാഹുവല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം, മഹത്തായ അർശിൻ്റെ രക്ഷിതാവായ അല്ലാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല.
ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. മഹത്തായ അർശിൻ്റെയും ആകാശഭൂമികളുടെയും രക്ഷിതാവായ അള്ളാഹുവല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല. ഇതാണ് ഈ ദുആയുടെ അർത്ഥം വരുന്നത്. ഈ ദുആ ഏതൊരാൾക്കും ചൊല്ലാനും അത് മനഃപ്പാഠമാക്കാനും വളരെ ഈസിയാണ്, ചെറിയൊരു ദുആയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ദുആ നിങ്ങളുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുന്ന സമയത്ത്, പ്രശ്നങ്ങൾ വരുന്ന സമയത്ത്, അപകടങ്ങൾ വരും എന്ന് നിങ്ങൾക്ക് തോന്നുന്ന സമയത്ത്, അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടാൻ, നിങ്ങളുടെ ഉദ്ദേശങ്ങൾ നടന്നു കിട്ടാൻ, അതുപോലെ ജീവിതത്തിൽ തകർന്നിരിക്കുന്ന സമയത്ത്, ആരാരും ഇനി കൂട്ടിനില്ല, സഹായത്തിനില്ല, ഒറ്റപ്പെട്ടു പോയി എന്ന് തോന്നുന്ന സമയത്തൊക്കെ നിങ്ങൾ ഈ ദുആ ഒരു വട്ടം നല്ല മനസ്സോടുകൂടിയും ഇഖ്ലാസോടുകൂടിയും നിങ്ങളുടെ ആവശ്യം മനസ്സിൽ കരുതി നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് ഉറപ്പാണ് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടും, നിങ്ങളുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടും, നിങ്ങൾക്ക് നല്ല ആത്മവിശ്വാസവും മനോധൈര്യവും നല്ലൊരു മനക്കരുത്തും ഏത് കാര്യവും നേരിടാനുള്ള ഒരു ധൈര്യവും അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് നൽകും. മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കാവൽ എപ്പോഴും നിങ്ങൾക്കുണ്ടാവുകയും ചെയ്യും. എല്ലാ ദിവസവും നിങ്ങൾ ഇതൊരു പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരു കാര്യങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടുണ്ടാകില്ല, ഒരു പ്രയാസവും നിങ്ങൾക്കുണ്ടാകില്ല, ഒരു ടെൻഷൻ ഉണ്ടാകില്ല. എപ്പോഴും സന്തോഷവും സമാധാനവുമായിരിക്കും. അതുകൊണ്ട് തന്നെ എപ്പോഴും നിങ്ങളുടെ മുഖമൊക്കെ ഒരു തിളക്കമുണ്ടാകും. കാരണം നിങ്ങളുടെ നമ്മുടെ മനസ്സ് സന്തോഷമുണ്ടാകുന്ന സമയത്താണ് നമ്മുടെ മുഖത്തിനൊക്കെ ഒരു തിളക്കം വരിക. എപ്പോഴും ടെൻഷനടിച്ച് പ്രയാസപ്പെട്ട് നടക്കുന്നവരുടെ മുഖത്ത് മുഖത്തിന് ഇനി എത്ര സൗന്ദര്യമുണ്ടെങ്കിലും എത്ര നിറമുള്ള മുഖമാണെങ്കിലും ആ മുഖം കാണാനൊരു ചന്തമുണ്ടാകില്ല, ഒരു തെളിച്ചമോ ഒരു വെളിച്ചമോ അവരുടെ മുഖത്തുണ്ടാകില്ല. എന്നാൽ ഇനി സൗന്ദര്യം കുറഞ്ഞ ആളുകളാണെങ്കിലും അവരുടെ മനസ്സിനെപ്പോഴും സന്തോഷവും സമാധാനവും റാഹത്തുമാണെങ്കിൽ, അവർക്കവരുടെ ജീവിതം ആനന്ദമാണെങ്കിൽ, അവരുടെ മുഖം കറുത്തതാണെങ്കിലും അവരുടെ മുഖത്ത് എപ്പോഴും ഒരു ചന്തമുണ്ടാകും, ഒരു പുഞ്ചിരി വിരിയും, ഒരു നല്ല സൗന്ദര്യമുള്ള ഒരു മുഖമായിരിക്കും അവർക്കുണ്ടാകുക. ഒരു പ്രകാശം, ഒരു തെളിച്ചം അവരുടെ മുഖത്തുണ്ടാകും. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ ഒരു ദുആ നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾ പതിവായി ഒരു വട്ടമെങ്കിലും നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പ്രയാസമുണ്ടാകില്ല. നിങ്ങളുടെ മനസ്സെപ്പോഴും സന്തോഷവും സമാധാനവുമായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുഖത്തിൻ്റെ സൗന്ദര്യം വരെ വർദ്ധിക്കും. അത്രക്കും വലിയ മഹത്വമുള്ള വലിയ അത്ഭുതം നിറഞ്ഞ ഒരു ദുആയാണിത്. ആരും തന്നെ ഈ ദുആ ജീവിതത്തിൽ ചൊല്ലാതെ പോകല്ലേ. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ഈ ദുആ ജീവിതത്തിൽ ചൊല്ലാതെ പോകുന്നവർക്ക് തീരാ നഷ്ടമാണ്.
ജീവിതത്തിൽ അവർക്കുണ്ടാകുന്ന വലിയ ഒരു നഷ്ടമാണ് അത്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ദുആ എല്ലാ ദിവസവും നമുക്ക് ഒരു പ്രാവശ്യമെങ്കിലും ചൊല്ലാൻ തൗഫീക്ക് നൽകട്ടെ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകട്ടെ. നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിഫളിലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.